പ്രത്യേകത സൗണ്ട് അതായത് സംസാരിക്കുന്നത് നമ്മുടെ സ്ക്രീനിലെ ഓരോ ക്യാരക്ടേഴ്സിനും അത് വേറെയാണ് എന്താ ചെയ്യുന്നത് ഈ എന്റെ ശരിക്കുള്ള സംസാരം ഒന്നാക്കി ശെരിക്കോ അതായത് എന്താ നിങ്ങൾ സ്റ്റുഡിയോയിൽ ചെയ്യുന്നത് മൈക്കും ഞാനും ബന്ധം ശരിയല്ല അതായത് സിനിമ എന്തൊക്കെ ഞാൻ ഇവിടുന്ന് ഗാംഭീര്യത്തിൽ ചെയ്താലും സിനിമ പുറത്ത് വരുമ്പോൾ അതിൽ ഞാൻ വിചാരിച്ചത് ചിലപ്പോ ഹ്യൂമർ ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ ആക്കുന്നതായിരിക്കും ചില സമയത്ത് വരാറുണ്ട് ഇപ്പൊ നമ്മൾ ഹൈ പിച്ച് കേറി പോകുമ്പോ പക്ഷെ വെറുതെ സംസാരിക്കുന്ന എന്തുണ്ട് വിശേഷം എന്തോ വിശേഷം കാര്യമില്ല പുറത്തു വരുമ്പോ അങ്ങനെ ആവുന്നു ഞാനതും അത് ഇപ്പൊ ഒരുപാട് സൗണ്ട് ഇതിനെ കുറിച്ച് കളിയാക്കാറുണ്ടായിരുന്നു ചില സുഹൃത്തുക്കൾ അപ്പൊ ഇപ്പോഴും ഹോട്ടലുകളിൽ നമ്മള് താമസിക്കുമ്പം നമ്മള് ഭക്ഷണം വിളിച്ച് പറയില്ലേ അപ്പൊ വിളിക്കുമ്പോൾ ഹലോ ആ മേഡം മാഡം അപ്പൊ പിന്നെ ഞാൻ അവിടെ തിരുത്താൻ നിൽക്കില്ല എന്താ മാഡം ആയതുകൊണ്ട് ഭക്ഷണം പെട്ടെന്ന് കിട്ടും ാണ് ഈ ചെയ്യുന്ന ഒരു അജുവിന്റെ സൗണ്ട് ഒക്കെ ഇപ്പൊ എടുക്കാം ശരിക്കും അങ്ങനെ നമ്മളുടെ സൗണ്ട് ഇഷ്ടമായതുകൊണ്ടും യുണീക്ക് ആയതുകൊണ്ടാണ് അവരത് ചെയ്യുന്നത് അല്ലെങ്കിൽ പ്രക്രിയ ഇതിപ്പോ ചിലപ്പോ നമ്മളിവിടെ ഈ ടെലികാസ്റ്റ് വരുമ്പോ അതേ വോയിസ് ആയിരിക്കും ഇങ്ങനെയൊക്കെ എന്തായാലും അജുവിന്റെ സൗന്ദര്യം അറേഞ്ച് അറിയായിരുന്നു അപ്പം ഫസ്റ്റ് സൗണ്ടിലാണോ ആ കുട്ടി വീണത് എങ്ങനെയാണ് എനിക്ക് ഒരു ഡ്രസ് ഡിസൈനറാണ് ഡിസൈൻ ചെയ്തത് ആക്ടർ ആയതിനു ശേഷം ഇനിയിപ്പോർത്തീടെ അമ്മയാണ് നാല് അതുകൊണ്ട് തന്നെ അങ്ങനെയാണ് പരിചയപ്പെട്ടത് വീട്ടില് ഞാൻ പറഞ്ഞു അവര് പിന്നെ സംഭവിച്ചു ഒരു പ്രാവശ്യം ഞങ്ങള് തിയേറ്ററിൽ പോയപ്പോ ചേട്ടനും മക്കളൊക്കെ ഉണ്ടായിരുന്നു ചേട്ടനും ഇങ്ങനെയാറോ ചേട്ടൻ ഏത് സിനിമ രാജയാണ് അതൊരു പ്രത്യേക രസമാണ് കൊണ്ടുപോയിട്ടില്ലേ നാല് കുട്ടികളോ ഇവര് രണ്ട് വളരെ റേറായിട്ട് ഞാൻ തിയേറ്ററിൽ കൊണ്ടുപോകാറുള്ളൂ